Hello guys, WhatsApp people എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലൂടെ 1000 രൂപയുടെ ബിസിനസ്, 500 രൂപയുടെ ബിസിനസ്, 2000 രൂപയുടെ ബിസിനസ്, 3000 രൂപയുടെ ബിസിനസ്, അങ്ങനെ ഒരുപാട് ബിസിനസ് ആശയങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ 1000 രൂപ, 2000 രൂപ, 500 രൂപ ഒക്കെ മുടക്കണമായിരുന്നു. 10 പൈസ പോലും നിങ്ങൾ മുടക്കാൻ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഓർക്കും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണോ? അല്ല. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താണ് ബിസിനസ് എന്നറിയാൻ കൂടുതൽ ഇതേക്കുറിച്ച് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ബിസിനസ്സെക്കുറിച്ച് അറിയുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക, എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ബിസിനസ് എങ്ങനെ ചെയ്യാമെന്ന് മനസ്സിലാകും. അപ്പം ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് ചെറിയൊരു ബോക്സാണ്. ഈ ബോക്സിൻ്റെ വില 250 രൂപയാണ്. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യണം. ഇത് കണ്ടോ, ഹിന്ദുക്കളായിട്ടുള്ള വീടുകളിൽ പൂജാമുറിയിൽ വെക്കുന്ന ശിവലിംഗമാണ്. അപ്പോൾ നിങ്ങളവർക്ക് ഈ ബിസിനസ് നിങ്ങൾക്ക് എങ്ങനെ 10 രൂപ പോലും മുതൽ മുടക്കില്ല ചെയ്യാം. അതിന് മുന്നേ ഇതിൻ്റെ വില ഒന്നുകൂടെ പറയുകയാണ്, 250 രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ ആമസോൺ ഇതിൻ്റെ വില 299 രൂപയാണ്. ഞാനിത് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് തരാം. അപ്പം നിങ്ങളോർക്കും ബ്രോ പറഞ്ഞില്ലേ ബിസിനസ് എങ്ങനെ ചെയ്യാം എന്നത്. ഞാനിത് 100 രൂപയ്ക്ക് തരുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒന്നും അറിയണ്ട, നിങ്ങൾ എനിക്കൊരു വാട്സപ്പിൽ ഹായ് ഇടുക. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ, എൻ്റെ ഫേസ് കാണിക്കാത്ത വീഡിയോ ഞാൻ ഇട്ട് തരും, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ. അത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുക. നിങ്ങൾക്കൊരു 50 ഫ്രണ്ട്സ് അല്ലെ നന്നായി സംസാരിക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ അവർ ചോദിക്കും ഇതിന് എന്നാ വിലയാണെന്ന് ചോദിക്കുക. ഇതിന് MRP 250 രൂപയാണ്. നിങ്ങൾക്കൊരു 200 രൂപ പറയാം. ഞാൻ 100 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾക്കിത് 200 രൂപയ്ക്ക് പറയാം. ഈ 200 രൂപയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് 100 രൂപ കിട്ടത്തില്ല. അപ്പം നിങ്ങൾ അവരുടെ നിന്ന് ഒരു 10 പേരെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ, 100 രൂപ വെച്ച് 1000 രൂപ കിട്ടത്തില്ല. 10 20 നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്കൊരു ദിവസം കൂടുതൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്യും. അപ്പോൾ പിന്നെ അവരുടെ നിന്നെല്ലാം ഒരു 10 രൂപ വെച്ച് എക്സ്ട്രാ കൂടെ മേടിക്കാം. അതെന്താണെന്ന് ചോദിച്ചാൽ കൊറിയർ ചാർജാണ്. കൊറിയർ ചാർജ് നിങ്ങൾക്ക് അയക്കണമെങ്കിൽ 100 രൂപയെങ്കിലും ആവും. അപ്പം നിങ്ങളത് അവരുടെ നിന്ന് വാങ്ങുക. ആ കൊറിയർ ചാർജും കൂടെ കൂടി എനിക്ക് അയച്ചു തരിക. അപ്പം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാനിത് ബോക്സായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അവരുടെ നിന്ന് ആദ്യമേ അഡ്വാൻസ് 110 രൂപ അഡ്വാൻസ് വാങ്ങിയിട്ട് വേണം നിങ്ങൾ എനിക്ക് അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ ഫുള്ള് പൈസ അവർ തരുവാണെങ്കിൽ, അവർ ഫുള്ള് പൈസ നിങ്ങൾക്ക് തരുവാണെങ്കിൽ നിങ്ങൾ വാങ്ങുക. ഇല്ലെങ്കിൽ ഈ സാധനം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരും, നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരും. അപ്പം നിങ്ങൾ ഈ സാധനം അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് ബാക്കി പൈസ നിങ്ങൾക്ക് വാങ്ങാമായിരിക്കും.
നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല കോണ്ടാക്റ്റ് ഉണ്ട്, നന്നായി സംസാരിക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. 10 രൂപ നിങ്ങൾക്ക് മുടക്കണ്ട. നിങ്ങൾ ഞാനിടുന്ന തരുന്ന വീഡിയോസ് എൻ്റെ ഫേസ് കാണിക്കാത്തതാണ്. ഇതെങ്ങനെ പ്രവർത്തിക്കാന്നുള്ളതും ലൈറ്റ് തെളി. ഇത് ശിവലിംഗം എന്ന് പറയുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ലൈറ്റ് കത്തുന്ന ശിവലിംഗമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അവരോട് പറയാം, വെള്ളം ഒഴിക്കുമ്പോൾ ലൈറ്റ് കത്തുന്ന ശിവലിംഗമാണ്. ഈ വെള്ളം ഒഴിക്കുമ്പോൾ മാത്രമേ ഈ ലൈറ്റ് കത്തുള്ളൂ. അപ്പോൾ ആ വീഡിയോ കൂടെ ഞാനിത് ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇത് വെള്ളം ഒഴിക്കുമ്പോൾ മാത്രമേ ലൈറ്റ് കത്തും, അത് അവരോട് പറയുക. പിന്നെ നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെ ഒരു അപ്പോൾ ഇവരുടെ നിന്നെല്ലാം ഒരു 10 പേരുടെ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ട് ഒരു 110 രൂപ വെച്ച് കളക്ട് ചെയ്തിട്ട് നിങ്ങൾ അവരോട് പറയുക, 110 എന്ന് പറയുമ്പോൾ 10 രൂപ അവർക്ക് അയച്ചു തരുന്നതിനാണ്, അത് എക്സ്ട്രാ വേണം എന്ന് പറഞ്ഞ് 110 രൂപ വാങ്ങുക. വാങ്ങിയതിന് ശേഷം നിങ്ങൾ എത്രയാണോ വേണ്ടത് അവരുടെ പൈസ എനിക്ക് അയച്ചു തരാം. 10 പേര് വെച്ച് 10 പേര് വെച്ച് നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. 10 20 വെച്ച് ചെയ്യാം. എന്നിട്ട് നിങ്ങളത് വാങ്ങിയിട്ട് നിങ്ങളെനിക്ക് അയച്ചു തരുന്ന നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാനിതൊരു ബോക്സായിട്ട് 10 എണ്ണം വെച്ച് അയച്ചു തരാം. നിങ്ങൾ എന്നിട്ട് അത് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊണ്ടു കൊടുക്കാം. ഇതാണ്ട് സാധനം വന്നിട്ടുണ്ട്. എന്നിട്ട് അവരുടെ നിന്ന് ബാക്കി പൈസ മേടിക്കും. ഫുള്ള് പൈസ അവർ തരുവാണെങ്കിൽ ഫുള്ള് വാങ്ങണം. ഇപ്പോൾ നിങ്ങൾക്ക് 10 രൂപ പോലും ചിലവാക്കാതെ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. ഇത് വീട്ടമ്മമാർക്ക് ചെയ്യാം, പ്രായം ചെന്നവർക്ക് ചെയ്യാം. നല്ല കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൈറ്റ് തെളിയുന്ന ശിവലിംഗമാണ് പൂജാമുറി വെക്കുന്നത്. അപ്പോൾ ഹിന്ദുക്കൾക്കെല്ലാം ഇഷ്ടപ്പെടും. അവരെല്ലാം പൂജാമുറി വെക്കുന്നത്. ഇത് കടയിൽ ഇതിന് നല്ല വിലയാണ്. 299 രൂപയാണ് ഫ്ലിപ്കാർട്ടിൻ്റെ വില. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കത് 100 രൂപയ്ക്ക് തരുന്നത്, നിങ്ങളത് 200 രൂപയ്ക്ക് വിൽക്കുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 250-ന് വിൽക്കാം കേട്ടോ, എനിക്ക് കുഴപ്പമില്ല, നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും. പക്ഷെ ആളുകൾ കൂടുതൽ എടുക്കണ ഒരു 200 രൂപ, ഒരെണ്ണത്തിൽ 100 രൂപ കമ്മീഷൻ മതിയല്ലോ നിങ്ങൾക്ക്. 10 പേരാകുമ്പോൾ 1000 രൂപ കിട്ടത്തില്ല. അപ്പം 20 പേരാകുമ്പോൾ നിങ്ങൾക്ക് 2000. നിങ്ങളുടെ ഇഷ്ടത്തിന് അതനുസരിച്ച് എത്ര വേണേലും ഫീസ് ഞാൻ തരാം നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ ഈ ബിസിനസ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.